Hello guys, welcome to my channel. All is well, all is well, all is well. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് രണ്ട് ബ്രദേഴ്സിനെ പറ്റിയിട്ടാണ്. സമാധാനമായിട്ട് ജീവിക്കണ രണ്ട് ബ്രദേഴ്സ്, രണ്ട് സഹോദരന്മാരെ കുറിച്ചാണ്. abhilash പാവടി എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവർ വൈറലായി 2 ദിവസം അവർ എയർ കയറാനായിക്കണു. എല്ലാവരും ഹയർ കയറ്റാൻ തുടങ്ങിക്കണു. അവർ ചെയ്തതെന്ന് വെച്ചാൽ പ്രൊമോഷൻ വീഡിയോക്ക് 2000 രൂപ വെച്ച് വാങ്ങി എന്ന് പറഞ്ഞു, വേറെ ഇന്റർവ്യൂവിൽ പറഞ്ഞു.
തുടക്കക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് എത്ര റേറ്റ് വാങ്ങണ്ടേന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ്, ചിലർ 100 പറയുമ്പോൾ 200 ഇട്ട് തരും. എന്താണ് ബ്രോ 100, ഒരു 200 അങ്ങ് ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ അവരുടെ സന്തോഷം 200 ഇട്ട് തരും. ചിലർ 500 പറയുമ്പോൾ ചിലർ 1000 ഇട്ട് തരും. അങ്ങനെയായിരുന്നു തുടക്കത്തിൽ. എനിക്ക് റേറ്റ് അങ്ങനെ പറയാൻ അറിയില്ലായിരുന്നു. ഞാൻ തുടക്കക്കാരനായതുകൊണ്ട് തന്നെ എനിക്ക് എത്ര റേറ്റ് വാങ്ങണ്ടേന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞ്, ചിലർ 100 പറയുമ്പോൾ 200 ഇട്ട് തരും. എന്താണ് ബ്രോ 100, ഒരു 200 അങ്ങ് ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ അവരുടെ സന്തോഷം 200 ഇട്ട് തരും. ചിലർ 500 പറയുമ്പോൾ ചിലർ 1000.
താഴേക്ക് വരാൻ സമയമായി. അപ്പോൾ അതിനുള്ള മറുപടി കൊണ്ട് കൊടുത്തു വെച്ചാൽ, ദൈവം അതാണ് ആഗ്രഹിക്കുന്നതിൽ അങ്ങനെ സംഭവിക്കട്ടെ, മറിച്ച് അതല്ല ദൈവം ആഗ്രഹിക്കുന്നതിൽ ഞങ്ങൾ താഴേക്ക് പോകാൻ ദൈവം സമ്മതിക്കില്ല. അതിനാണ് 2000 കൊടുക്കാൻ ആളുണ്ടെങ്കിൽ അവർ വാങ്ങിക്കോട്ടെ. അത് ശരിയല്ലേ? ഒരു നാൾ പൊക്കിയാൽ മറ്റൊരു നാൾ താഴ്ത്തും. അതാണ് മലയാളം. കനാലിൽ നിന്ന് എയറിലേക്ക് ആവുന്നുണ്ട്, ആവുന്നുണ്ട്. അതിന് മുമ്പത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞവർ ട്രെയിനിൽ കയറിയിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല, മന്തി കഴിച്ചിട്ടില്ല, പിന്നെ സിനിമ കണ്ടിട്ടില്ല, ഇതൊന്നും തിയേറ്ററിൽ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് 2000 രൂപ കിട്ടിയിട്ട്, ഒരു വീഡിയോക്ക് 2000 രൂപ കിട്ടിയിട്ട് വരെ ഇവർക്കിത് ചെയ്തിട്ടില്ലേ, ഇവർ പച്ച കള്ളാണോ പറയുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ റേറ്റ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ ചോദിച്ചതാണ്, എന്ത് ഞങ്ങൾ എത്ര വാങ്ങണം. അങ്ങനെ സാധാരണ ഒരു യൂട്യൂബർമാരോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിമാരോ ചോദിക്കലില്ല, ഞാൻ എത്ര വാങ്ങണമെന്ന് ചോദിക്കലില്ല. അവനിഷ്ടമുള്ളത് അവൻ വാങ്ങലാണ്, അവൻ്റെ പോക്കറ്റിൽ ആക്കലാണ്. പക്ഷെ ഇവർ ചോദിച്ചത് ഇവരെ ആ മനസ്സിൽ നിഷ്കളങ്കത ചോദിച്ചതാണ്, എന്ത് എത്ര വാങ്ങണം. അപ്പോൾ ചിലർ പറഞ്ഞു 15,000 വാങ്ങിക്കോ, 1 ലക്ഷം വാങ്ങിക്കോ. ചിലർ കളിയാക്കി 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 പറയണവരുണ്ട്, 1 ലക്ഷം വാങ്ങിക്കോ, അല്ലെ 10 റുപ്യയും ഒരു ബണ്ണും കട്ടൻ ചായ എന്നൊക്കെ പറഞ്ഞവരുണ്ട്.
ഞങ്ങൾ കുറച്ചായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം ഞങ്ങൾ എന്ത് കാര്യം ചെയ്യാനാണ് നിങ്ങളോട് ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളൂ. ബർത്ത്ഡേ വിഷസിന്റെ റേറ്റിന്റെ കാര്യവും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്രയാണ് ഞങ്ങൾ വാങ്ങേണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ പലരും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, 10,000 വാങ്ങിച്ചോ 15,000 വാങ്ങിച്ചോ എന്നൊക്കെ. അപ്പോൾ അതിൽ കുറച്ച് കമന്റ് ഇട്ടത് 2000 വാങ്ങിച്ചോളാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി 2000 വാങ്ങിക്കാമെന്ന്. അപ്പോൾ അതിൽ നിന്ന് 1000 കിട്ടണത് ഞാൻ എടുക്കും, പിന്നെ 1000 ലെവിനും കൊടുക്കും. അങ്ങനെയാണ് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ വീട്ടിലേക്കൊക്കെ ഞങ്ങൾ ചെയ്യണുണ്ട്. അപ്പോൾ ഇത് പറയാനായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ video ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം മുൻപോട്ട് പോകാൻ.
അതെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
ഓക്കെ, നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്.
അതെ.
നിങ്ങളും സ്നേഹിക്കുന്നുണ്ടെന്ന് ആണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവുക.
അവർ അവരുടേതായ ജീവിതം നയിച്ച് പോയിക്കോട്ടെ. അവർ പെട്ടെന്നൊന്നും വൈറലായതല്ല. എത്ര 2000 ചില്ലാനെ പോസ്റ്റ് ഇട്ടിട്ടാണ് അവർ ഇത്രയും കഷ്ടപ്പെട്ടെത്തിയത്. അപ്പോൾ അവർ അവർക്ക് ഉണ്ടാക്കണം ഉണ്ടാക്കിക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ. ചിലവർക്ക് കടിയാണ്. കടി പറഞ്ഞാൽ ആരെങ്കിലും റീച്ചാണ് കണ്ടാൽ ചിലർക്ക് പറ്റില്ല. സ്വന്തമായിട്ട് തിന്നില്ല എന്ന് തിന്നണ തിന്നിച്ചാൻ അയക്കൂല എന്ന മാതിരിയാണ്. ഇതിന് പറ്റിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. പണ്ടൊരിക്കൽ ഒരു അറബി വന്നു, കടൽ വഴി കേരളത്തിലേക്ക് വന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് ഒരു ഞണ്ടിനെ പിടിച്ചു, ഒരു 3-4 ഞണ്ടിനെ പിടിച്ചു. എന്നിട്ട് കുപ്പിയിലാക്കി, അടപ്പിട്ടിട്ടില്ലായിരുന്നു ആ അറബി. എന്നിട്ട് വീണ്ടും അറബ് നാട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് കപ്പൽ മാർഗം പോയി. അപ്പോൾ അറബി കുറച്ച് പോയി പോയി എത്തിയപ്പോൾ, നടുക്കടലിലെത്തിയപ്പോൾ അറബിൻ്റെ പണിക്കാരൻ ചോദിച്ചു, നമുക്ക് ഇതിനെ അടപ്പിട്ട് മൂടിയേക്കാം. അപ്പോൾ അറബി പറഞ്ഞു, ആ മൂടിയൊക്കെ ഒന്നും വേണ്ട, ഐറ്റങ്ങൾ ചാടി പോകുന്നില്ല. അപ്പോൾ എന്ത് ചോദിച്ചു, ഇത് കേരളത്തിൽ നിന്ന് പിടിച്ച ഞണ്ടാണ്, ഒരു ഞണ്ട് കയറുകയാണെങ്കിൽ ബാക്കിയുള്ള ഞണ്ടുകൾ താഴത്തേക്ക് വലിച്ചിടുമെന്ന് പറഞ്ഞു. അതിന് ബെസ്റ്റ് ഉദാഹരണമാണത്. ഇവിടെ പൊക്കാനും കുറച്ച് ആൾക്കാരുണ്ട്, താത്താനും കുറച്ച് ആൾക്കാരുണ്ട്. ചിലവരൊക്കെ കളിയാക്കാണ് അവരൊക്കെ. എന്തിനതിൻ്റെ ആവശ്യം? നാളെ നമ്മളൊക്കെ മരിച്ചു പോകാനുള്ളതാണ്. ആ ഓർമ്മക്ക് വേണം. നാളെ മരിക്കണ നേരത്ത് തുള്ളി വെള്ളം തരാൻ ആരുണ്ടാവും എന്ന് പറയാൻ പറ്റൂല. ഒരാളെയും കളിയാക്കാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് കളിയാക്കണത്? അവരെന്ത് ചെയ്തോട്ടെ, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും ജീവിത സ്റ്റൈലുകളും ഉണ്ടാവും. അത് പലർക്കും പല മാതിരിയായിക്കാരം. അവരെത്ര വെച്ചാൽ വാങ്ങിക്കോട്ടെ, അത് കൊടുക്കാവുന്ന ആൾക്കാർക്ക് യാതൊരു കുഴപ്പമില്ല. അവർ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് 2000 പറയുമ്പോൾ ഇപ്പോൾ 2500 തരുന്ന ആൾക്കാരുണ്ട്. പിന്നെ എന്തിനാ ഈ ചെയ്യുന്ന വീട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ സന്തോഷത്തോടെ 2000 2500 കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് ബാക്കിയുള്ളവർക്ക് എന്തിനാ അത്?
ഏതായാലും ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ പൈസ ഇല്ലല്ലോ, പിന്നെ നിങ്ങൾ നെഗറ്റീവ് പറയാൻ നിൽക്കണത്. അവർക്ക് ഇവരെന്നെ പറഞ്ഞു ഞങ്ങൾക്ക് എത്ര വാങ്ങേണ്ടതെന്ന് അറിയില്ല. അതും പോലും അവരെ വീഡിയോസ് കാണുന്ന ആൾക്കാരോട് ചോദിക്കണത്, പ്രേക്ഷകരോട് ചോദിക്കണത് ഞങ്ങൾ എത്ര മേടിക്കേണ്ടത് എന്ന്. അതിനെ പോലും കളിയാക്കി പറയുന്ന ആൾക്കാരുണ്ട്, സീരിയസ് ആയി പറയുന്ന ആൾക്കാരുണ്ട്. 2000 വാങ്ങി അത് ഏറിപ്പോയി, 500 റുപ്യ മതി, 100 റുപ്യ മതി, 100 റുപ്യക്കുള്ളൂ. അവർക്ക് അതേ അറിയുള്ളൂ, അറിയണതല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അവർക്കത് പറഞ്ഞു കൊടുക്കാൻ ഉണ്ടാവില്ല. ജസ്റ്റ് നോക്കിയാൽ തന്നെ മതി, അവരുടെ വീടൊക്കെ ഒന്ന് നോക്കിയാൽ തന്നെ വീഡിയോസിൽ കണ്ട വീഡിയോ അവർക്ക് 2000 കിട്ടുന്നുണ്ട്. അതവർ നല്ല കാര്യത്തിൽ ചിലവാക്കണം, ലഹരിയൊന്നും ഉപയോഗിക്കണം, സമാധാനമായിട്ട് ജീവിക്കുക. ആരും കുറ്റം പറയാതെ ജീവിച്ചാൽ നമുക്ക് അത്ര നല്ലത്. നാളെ നമുക്കൊരു രോഗം എന്തെങ്കിലും കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ആരും നമ്മളെ സഹായിക്കണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആരും കളിയാക്കാതെ നിൽക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. ഒന്നെങ്കിൽ മുണ്ടാതെ നിൽക്കുക, നല്ലത് പറയുക, അല്ലെങ്കിൽ മുണ്ടാതെ നിൽക്കുക, ഇതാണ് ഏറ്റവും ബെറ്റർ. നെഗറ്റീവ് പറയാതെ നിൽക്കുക ആരെ പറ്റിയും. നാളെ ഇപ്പോൾ ആരും സഹായിക്കാണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുണ്ടാവില്ല. നമ്മളെപ്പോഴാണ് മരിച്ചാൽ ഇപ്പം നാളെ ഒരു ലോറി മേത്തൂടെ കയറിയാൽ മതി, അന്നും വേണ്ട തലയിൽ തേങ്ങ വീണാൽ മതി, സംഗതി പട കഴിഞ്ഞു. അപ്പോൾ ആരും നെഗറ്റീവ് പറയാതെ നിൽക്കുക, ഒന്നെങ്കിൽ നല്ലത് പറയാം, അല്ലെങ്കിൽ മുണ്ടാതെ നിൽക്കുക, ഇതാണ് ഏറ്റവും ബെറ്റർ. ഈ നെഗറ്റീവ് പറഞ്ഞവർക്ക് ഇപ്പോൾ നിങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ 2000 വാങ്ങിക്കോളി. അതിന് നിങ്ങളെന്ത് ചെയ്യണം, ആദ്യം തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിക്കാണ്ട് അത് വളർത്തിക്കൊണ്ടുവരിക. അതിൻ്റെ ബുദ്ധിമുട്ട് കുറച്ച് ചില്ലറയൊന്നുമല്ല. അത് എഡിറ്റ് ചെയ്യണം, അത് സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് വേണം. കണ്ടിന്യൂസ് സ്ഥിരമായിട്ട് വീടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ വീടുന്നുണ്ടെങ്കിൽ അതിനുള്ള മൈൻഡ് വേണം. അത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ഗതികേടാണ്. ഒരു വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഗതികേടാണ്. അതുപോലെ 2000 പോസ്റ്റൊക്കെ ഇടുകയെന്ന് പറഞ്ഞാൽ, വീഡിയോ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുകയെന്ന് പറഞ്ഞാൽ അതിനായിട്ട് നിൽക്കണം. അതൊന്നും ആരോടും കഴിയണ കേസല്ല. അതൊക്കെ ചുരുക്കം ചിലവുള്ളൂ. അല്ല ഇപ്പോൾ എല്ലാവർക്കും കിട്ടില്ല ഇപ്പോൾ 2000 3000. ആ പേജ് വളർത്തിയെടുക്കാനുള്ള എഫേർട്ടും എത്രയോ കാലത്തെ ശ്രമം കൊണ്ടവർക്ക് കിട്ടിയതാണ്. അതവർ വാങ്ങണ വാങ്ങിക്കോട്ടെ, വാങ്ങാതിരിക്കോട്ടെ. ചിലർക്ക് അവർ പൈസ ഇല്ലാത്ത കുറച്ചും കൊടുക്കുന്നുണ്ട്. 100% വർക്ക് ചെയ്യുമ്പോൾ 99% നല്ലതുണ്ടെങ്കിൽ 1% നെഗറ്റീവ്, അതേ ആൾക്കാർ പറയുള്ളൂ.